ജീവപര്യന്തം തടവാണ് വിചാരണ കോടതി കേഡൽ ജിൻസൺ രാജയ്ക്ക് വിധിച്ചിരിക്കുന്നത്. 12 ലക്ഷം രൂപ പിഴത്തുക ഒടുക്കണം. ആ തുക അമ്മയുടെ സഹോദരൻ ജോസിന് നൽകാനാണ് കോടതി നിർദ്ദേശിച്ചത്. കൂട്ടക്കൊലയിലെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ജോസ് എന്ന് കോടതി പറയുന്നു. എല്ലാ കേസുകളിലുമായി 26 വർഷം ആണ് ആകെ തടവായി ഈ പ്രതി അനുഭവിക്കേണ്ടി വരുന്നത്. ഉറപ്പായും പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ ഭിന്നാഭിപ്രായം കാണും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇയാൾ വിചാരണ തടവിൽ 8 വർഷം നേരത്തെ കിടന്നതുകൊണ്ട് അതുകൂടെ കുറഞ്ഞാൽ 18 വർഷമേ ഇനി ഒരു പക്ഷേ ശിക്ഷയിലുള്ളൂ എന്നതാണ് ഈ ഘട്ടത്തിൽ വരുന്ന വിവരം. വിചാരണ കോടതി അതാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. അതിന്റെ മറ്റു പശ്ചാത്തലം എന്തൊക്കെയാണ് എന്നത് ഒരു പക്ഷേ വിശദമായ ജഡ്ജ്മെന്റ് പരിശോധിച്ചാൽ മാത്രമേ അറിയൂ. നേരത്തെ ഈ പ്രതിക്കെതിരായ മുഴുവൻ കുറ്റങ്ങളും സംശയാതീതമായി വിചാരണ കോടതിയിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. കൊലപാതകം, അതിൽ നടത്തിയ ഗൂഢാലോചന ഒക്കെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ അതിൽ പരമാവധി ശിക്ഷ തന്നെ നൽകണം എന്ന് പ്രതിഭാഗം ആവശ്യപ്പെടുകയും ക്ഷമിക്കണം, പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അതിനെ പ്രതിഭാഗം കോടതിയിൽ എതിർത്തു. ഏതൊക്കെയാണ് അതിൽ ആ എതിർപ്പിൽ ഈ ശിക്ഷയിന്മേലുള്ള വാദത്തിൽ നടന്ന സംഗതികളിൽ എന്തൊക്കെയാണ് വിചാരണ കോടതി കൂടുതലായി പരിഗണിച്ചിട്ടുള്ളത് എന്നതാണ് ഇനി അറിയേണ്ടത്. അത് തന്നെയാണ് ഇതിൽ നിർണായകമാവുകയും ചെയ്തത്. അപ്പോൾ നന്തൻകോട് കൂട്ടക്കൊലപാതകം, 4 പേരെ, അമ്മയും അച്ഛനും സഹോദരിയും ഒരു ബന്ധുവും ഉൾപ്പെടെ 4 പേരെ കൊന്ന കേസിലാണ് പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം വിധിച്ചിരിക്കുന്നത്.